ഇന്ന് കടയിൽ നിന്ന് പൊറോട്ടയും മേടിച്ച് ഇഷ്ടം സാമ്പാറും ഒരു ബീഫിന്റെ റോസ്റ്റും മേടിച്ച് അച്ഛനെ കഴിക്കാനായിട്ട്.
പൊറോട്ട. ആ, കുറച്ച് മതി.
കഴിക്ക് കഴിക്ക്. കുറച്ചേ ഉള്ളൂ, കഴിക്ക്.
അത്
അച്ഛൻ കുറച്ചേ ഉള്ളൂ, കഴിക്ക്.
ഇതിനകത്തുള്ള കാര്യം പറഞ്ഞ.
കഴിക്ക്. നല്ലയാ.
സതീഷ് എന്തി?
ദാണ്ടേ.
സതീഷ്.
ദാണ്ടേ.
സതീഷ്.
ദാണ്ടേ.
എന്തി? സതീഷേ, സതീഷ്.
അച്ഛൻ, ഞാനാ സതീഷ്.
ഏ?
ഞാനാ സതീഷ്.
അതല്ല, അതിലെ സതീഷ്.
ദാണ്ടേ അച്ഛാ.
അതല്ലേ പറഞ്ഞ അയാൾ വരുന്നില്ലെങ്കിൽ വരാൻ പറ്റുന്ന പറഞ്ഞ.
ആ അച്ഛാ, സതീഷ് വന്നു.
ആ.
ദാണ്ടേ.
ആ.
ദാണ്ടേ ഈ ഇരിക്കുന്ന സതീഷ് കണ്ടോ?
ഏതാ?
നോക്ക്.
ഏത്? ആ.
ഞാനാണ് സതീഷ്, അച്ഛൻ്റെ മോനാ കേട്ടോ.
ആ.
ആ, അത് കഴിക്ക്.
ഓ യ യ യ യ യ യ യ യ.
അച്ഛന് അത്ര എന്നെ അറിഞ്ഞൂടാതായല്ലേ?
ഏ? ഓ യ യ യ യ യ യ യ യ യ യ.
അച്ഛന് അത്രയ്ക്ക് എന്നെ അറിഞ്ഞൂടെ?
ഓ യ യ യ യ യ യ യ യ.
ഞാനൊരു രാവിലെ അച്ഛന് മീൻകറിയും ദോശയും കൊടുത്തിട്ട് അച്ഛൻ കഴിച്ചില്ല.
ഉം.
ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അച്ഛന് ദോശയും രാവിലെ മീൻകറി.
അതിനകത്ത്. അത് അത് മതി, പിന്നെന്താ വേണ്ടത്?
ബാ.
ഓ, ഈ പിന്നെ അതിനകത്ത് കയറി നമുക്ക് ഇത് അങ്ങോട്ടും അങ്ങോട്ടും ചുമന്നുകൊണ്ട് അങ്ങോട്ടും പോകണ്ട.
ബാ, ശകലം കഴിച്ചിട്ട് വാ. ഒരെണ്ണം കഴിക്കും, ബാ. ഒരെണ്ണം കഴിക്കും, ബാ.
ഉം.
ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ 4 ദോശ ഉണ്ടായിക്കൊണ്ട് ഞാൻ പിന്നെ എൻ്റെ മുന്നിൽ പ്രോഗ്രാം കഴിഞ്ഞിട്ടൊക്കെ താമസിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അമ്പലത്തിലോട്ട് പോയി.
ഉം.
പോയിട്ട് വന്നപ്പോഴാണ് എനിക്കൊരു 2 പൊറോട്ട കഴിക്കൊരു കൊതി.
ഉം.
കുറേ നാളുകളായി പൊറോട്ട കഴിച്ചിട്ട്.
ഉം.
അങ്ങനെ പൊറോട്ടയും മേടിച്ച് അച്ഛന് 2 പൊറോട്ട, എനിക്കും 2 പൊറോട്ട, ഒരു ബീഫ് റോസ്റ്റും മേടിച്ചു.
ഉം. ഉം. ഉം.
ഇല്ല അച്ഛാ, മേടിച്ചിട്ട് കഴിക്കാമെന്ന് വെച്ചു.
ഉം. ഉം.
അങ്ങനെയാണ് മേടിച്ചോണ്ട് വന്നത്.
ഉം.
കൊള്ളാവോ അച്ഛാ?
ഉം.
കൊള്ളാവോ?
ഉം. ഉം.
ഇത് കൊള്ളാവോ?
ഏ? ഏതോ ഒന്നല്ലേ?
ഇത് കൊള്ളാവോ? ടേസ്റ്റ് ഉണ്ടോ?
ഏതാ ഇതോ?
ഈ കൂട്ടാൻ കഴിക്ക് കേട്ടോ,
ഉം. ഉം.
കഴിക്ക്.
ഉം.
ഓക്കെ അച്ഛാ.
ഉം.
ചോറ്, മീൻചാറ്, സാമ്പാറ്, മീൻ വറുത്തത്, മീൻ കഷ്ണം.
ഓ, യാ, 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 യാ. ഓ, യാ, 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 യാ.
പിന്നെ നമ്മൾ ഇന്ന് രാവിലെ ശകലം ഞാൻ ബീഫ് മേടിച്ചു കാര്യത്തിൽ.
ഓ, യാ, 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 യാ.
അതൊന്നുമില്ല. വാ.
ഓ, യാ, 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 യാ.
പുറത്തേ ഭയങ്കര ചൂടാ.
ആന്നാന്ന്. ആ, ഇപ്പോഴല്ല, നേരത്തെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് വല്ല ചോറ് കഴിക്കണമെന്നൊന്നും കഴിക്കുന്നു.
കഴിച്ചു, കഴിക്ക്.
ഇതാ. കഴിക്കുന്നേ.
ദാണ്ടിരിക്കുന്നു.
കഴിക്കുന്ന ശകലം മതി.
ആ, കുറച്ച് മതി.
നിന്റെ പകുതി.
അച്ഛൻ കഴിച്ചിട്ട് അവിടെ വെച്ചിരുന്നാൽ മതി ബാക്കി.
നിന്റെ പകുതി പകുതി.
ആ, എടുത്തോ എടുത്തോ, പകുതി എടുത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ.
നിന്റെ പകുതി. ആ, പകുതി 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 മതി.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ആ,
ആയ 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 ആയ.
എടുത്തോ, കഴി.
ആ, മതി. ആയ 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 ദാ ആയ ആയ ആ.
അച്ഛൻ കഴിച്ചട്ടെ. പാട്ട് പിന്നെ പാടാം. ചോ, പാട്ട് നമുക്ക് പിന്നെ പാടാം.
ആയ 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 ആയ.
പാടാൻ ഇനി ഒരുപാട് സമയം കിടക്കുമല്ലേ.
വരട്ടെ വരട്ടെ.
നാളെ കുളിക്കണം കേട്ടോ. എന്തോ?
ആ, അല്ല, വരട്ടെ നീ. ആയ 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 ആയ.
കഴിച്ചട്ടെ.
ഓ ഈ I I I I I I I.
യാ യാ യാ, പിന്നെ പാടാം.
ഓ ഈ I I I I I.
ചോ. പിന്നെ നമുക്ക് പാടാം, അച്ഛൻ കഴിക്ക്.
आर्मी आर्मी मिल गया, उधर से ले लिया.
യാ ലേലിയ.
ഇല്ല, ആ അവിടുന്ന് വാങ്ങിക്കുന്നു.
അച്ഛൻ ഹിന്ദിയൊക്കെ പറഞ്ഞു കേട്ടോ.
ഓ, ആ, അത് തന്നെ, അത് തന്നെ.
അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരുമ്പോൾ ഹിന്ദി, പഴയ പട്ടാളത്തിൽ ഹിന്ദി പറയും.
ഉം, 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 ഉം.
ലേലിയ.
അയാൾ നല്ലപ്പം പോയതാ.
ഉം?
നല്ലപ്പോഴായിട്ട് പോയതാ.
ആരാ?
ആ അവിടെ ആ ഇവിടുന്ന് അങ്ങ് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന സമയത്ത് അവിടുന്ന് എടുത്ത്.
ഉം. ആ മീനും കൂടെ എടുത്ത് കഴിക്കണം കേട്ടോ. ഇന്ന് അച്ഛനും മീൻ അച്ഛൻ തന്നെ എടുക്കട്ടെ, ഞാൻ എടുത്തു.
ഏതാ ഇതോ?
ആ, അതല്ല, ആ അതെടുത്ത് അതെടുക്ക്.
ഇതോ?
ആ അടിപൊളിയാ.
ഓ, ഇതെന്തുവാ അതിൻ്റെ?
അത് നല്ല മീനാ, മീൻ ഒരു കഷ്ടമാണ്, കറിയാ ഇത്.
ഉം, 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 ഉം.
കണ്ടേ, ഇത് വറുത്തത്. ഇത് വറുത്തത്, ഇത് കറി. അതാ അമരയ്ക്ക് ഗിർഗയോ?
ഉം, ഉം, അത് അതെ.
ഗിർഗയെന്ന് വെച്ചാൽ എന്തുവാ?
അതാ കുപ്പിയുടെ ഇത്.
അച്ഛൻ ഹിന്ദി ഒന്ന് പഠിപ്പിച്ചു തന്നെ.
ഉം. ഓയ് അയ്യ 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 അയ്യ. ഉം, ഉം,
അങ്ങനെ നമ്മൾ ഉച്ചക്കലത്തെ ആഹാരം ഇല്ലേ,
ഉം.
നമ്മൾ ഉച്ചക്കലത്തെ ആഹാരം കഴിച്ചു.
ഉം. ഓ അയ്യോ, കഴിക്കുന്നു.
എരിയുണ്ടോ അച്ഛാ മീൻകറിക്ക്?
ഓ, ഇതിന് ഇതിനോ?
ആ, അത് മീൻകറി കുഴപ്പമില്ലല്ലോ.
ഇതിന് ചെറുതായിട്ടുള്ളതേ ഉള്ളു. ഇല്ല.
ആ, എനിക്കത് അറിഞ്ഞാൽ മതി.
ഉം. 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 ഉം.
അച്ഛാ, അച്ഛൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും പറഞ്ഞ് പാട്ട് മാറ്റി പിടിക്കണമെന്ന് കേട്ടോ.
ഏതാ?
അച്ഛൻ്റെ വീഡിയോ ഞാൻ ഇടുന്നതേ, അച്ഛൻ്റെ വീഡിയോയേ.
ഞാനോ? ഞാൻ വിചാരിക്കത്തില്ലല്ലോ.
അല്ല അച്ഛാ, വീഡിയോ ഇരിക്കുന്നതല്ല അച്ഛാ, വീഡിയോ ഇരിക്കുന്ന കാര്യമല്ല പറഞ്ഞത്.
ഞാൻ വലിക്കാറില്ല.
അച്ഛൻ്റെ വീഡിയോയേ.
ഞാൻ വലിക്കാറില്ല.
അച്ഛാ കേക്ക്, അച്ഛൻ്റെ വീഡിയോ ഞാനിങ്ങനെ ഈ മൊബൈലിൽ ഇടുന്നുണ്ട്.
ഉം.
അപ്പം ഇത് കണ്ടിട്ടുള്ള എല്ലാവരും പറയും അച്ഛൻ്റെ പാട്ട്.
ഞാൻ വലിക്കായിട്ട് പോകാറില്ല.
ആ, നീ അതിൽ പിടിച്ചോണ്ടിരിക്കുക.
ഉം, ഇല്ല.
ഞാൻ അതല്ല പറഞ്ഞത്, അച്ഛൻ്റെ വീഡിയോയെ.
ആ, ഞാൻ തിന്നുന്ന വളരെ കുറവാണ്. അല്ല, ഇത് ഈ സീറിയലിൻ്റെ കണക്ക് അല്ല അല്ല, അതൊന്നും ഞാൻ വലിക്കാറില്ല.
കണ്ടിട്ട് കുറേ ആൾക്കാർ പറഞ്ഞു അച്ഛൻ്റെ പാട്ടൊന്ന് മാറ്റി പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഉം.
അച്ഛൻ വേറെ വേറെ പാട്ട് പാടാൻ പറയുന്നുണ്ട്.
ഉം. ഉം.
ഈ ആയാ ആയാ മാറ്റിയിട്ടേ
ഉം. ഉം.
അച്ഛൻ വേറെ പാട്ട് പാടാൻ പാടൂ.
ഉം. ആ, ഉം.
എന്താ?
ഉം. അങ്ങനെയുള്ള പാട്ടുകളൊന്നും
ഏ?
ശരിക്കായിട്ട് വരത്തില്ല.
മീനും കൂടെ എടുക്ക്.
ഇതോ?
അത് മീൻ ഇങ്ങനെ ഇപ്പുറത്തിരിക്കുന്നത്.
ഇത് രണ്ടും രണ്ടും ഇതിന് സുഖമില്ല.
അച്ഛൻ മീൻ കഴിക്കച്ചാ.
ഇത് സുഖമില്ല ഇത്.
ആ വറുത്ത മീൻ കഴിക്കുക, നല്ലേ അത്
ഉം, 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 ഉം.
കേട്ടോ. വറുത്ത മീനേ അത് നല്ല, അതെടുത്ത് കഴിക്കാത്ത എന്ത്?
ആ.
വറുത്ത മീനേ എടുത്ത് കഴിക്കണം.
ഉം,
ആ, അത് കറി വെച്ച മീൻ അതെടുത്ത് അതെടുക്ക്.
ഉം, ഉം.
അത് കഴിച്ചാലും മതി. അവിടെ വയ്ക്ക്.
ഓ യാ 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 യാ.
അത് മുള്ളുണ്ടോ നോക്കണം. അച്ഛൻ ഞാൻ പിന്നെ കഴിക്കാം.
ഉം.
അച്ഛൻ കഴിച്ചിട്ട് ഞാൻ കഴിക്കാം.
എന്നാ ഇതിനകത്ത് കേട്ടോ.
അവിടെ വെച്ചേക്ക്. അച്ഛൻ കഴിച്ചിട്ട് നമ്മുടെ രാമുവിനും പൂച്ച സാറന്മാർക്കൊക്കെ ചോറ് കൊടുക്കണം.
ഇതിനകത്ത് ഇതിനകത്ത് വെച്ചേക്കട്ടോ.
അവിടെ വെച്ചേക്ക്.
ആ, അതാണ്ട്.
ആ.
യെസ്, ഇത്.
യെസ്, അത്.
ഉം.
ആ വറുത്ത മീൻ കൂടെ എടുത്ത് കഴിക്കാൻ നന്നായിരിക്കും.
ഉം.
ആ വറുത്ത മീൻ തന്നെ അതുകൂടെ എടുത്ത് കഴിച്ചാൽ നന്നായിരിക്കും
ഉം.
കേട്ടോ.
ഉം.
ഇപ്പം സമയം 1:30 കേട്ടോ. ചാ ചാ
ഉം. ഉം.
അച്ഛൻ തോർത്ത് കൊടുത്തോണ്ട് നടക്കുമായിരുന്നു ഇത്ര നേരം. പിന്നെ അച്ഛൻ കടന്ന് ഇപ്പം എണീറ്റപ്പോഴാണ് മാറ്റി കയ്യിൽ പിടിപ്പിച്ച്. അച്ഛൻ ഭയങ്കര പിടിവാശിയപ്പം ഇല്ല അച്ഛാ?
ആർക്കാ?
അച്ഛന് ഭയങ്കര പിടിവാശിയപ്പം.
ഉം. ആർക്കാ?
അച്ഛൻ ഇപ്പം പറഞ്ഞാലൊന്നും കേൾക്കുന്നില്ല കേട്ടോ.
ആർക്കാ?
അച്ഛൻ
ഉം.
കേട്ടോ.
ഉം.
അച്ഛനെ ഇപ്പൊ പറഞ്ഞാലൊന്നും അങ്ങനെ കേൾക്കുന്നില്ല.
ഉം. ഉം.
എന്തുവാ?
എന്തോന്ന്?
ഞാൻ പറയുന്നൊന്നും അച്ഛൻ അങ്ങനെ കേൾക്കുന്നില്ല.
ആ, ഞാനോ?
ആ.
ഞാനങ്ങനെ ആർക്കൊന്നും പറയാറില്ല.
അച്ഛൻ പറയാറില്ല, ഞാൻ പറയത്തില്ല. അച്ഛൻ കയ്യിൽ കൊടുക്ക്, വാ കഴിവ്, മുഖം കഴിവാനൊക്കെ പറയുമ്പോൾ വെള്ളം കുടിക്കാനൊക്കെ പറഞ്ഞാൽ അച്ഛൻ കേൾക്കത്തില്ല കേട്ടോ.
ഉം. ഉം.
ആ, പറഞ്ഞാൽ കേൾക്കണം കേട്ടോ. കേട്ടോ അച്ഛാ?
ഉം. ഉം.
എന്തുവാ നമ്മൾ പറയുമ്പോഴേ കേട്ട് വെള്ളമൊക്കെ കുടിക്കണം.
ഉം. ആ.
വെള്ളം കുടിച്ചില്ലെങ്കിൽ ഈ ചൂട് സമയത്ത് വെള്ളം കുടിച്ചില്ലെങ്കിൽ വയറ്റിന് പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ.
ഉം. ഉം. ആ.
കുടിക്കൂ?
ആയിക്കോ പിന്നെ.
വെള്ളം കുടിക്കൂ ഇനി?
പിന്നെന്ത്?
പറഞ്ഞാൽ കേൾക്കൂ?
ഉം.
ആ, ഓക്കെ. എന്നെങ്കിൽ ഓക്കെ. അച്ഛൻ കഴിക്കും കേട്ടോ.
ഓ, അതിനെന്ത്?
Okay okay.
ആ, ഓക്കെ.
ഓക്കെ.